Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക മുറിയിലേക്ക് വന്നപ്പോൾ ബെഡിൽ കുറച്ച് വാരിക കിടക്കുന്നതായി കാണുന്നുണ്ട്. ബെഡിലേക്ക് കിടന്നിട്ട് ആദ്യം ഒന്ന് നോക്കുന്നത് പോലെയൊക്കെ നോക്കിയിട്ട് മോഡലിന്റെയൊക്കെ ചിത്രം കണ്ട ശേഷം താനാണ് എന്നൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പ്രിയങ്ക. താൻ അങ്ങനെ നിന്നാൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പഴയ ഒരു ആഗ്രഹം വീണ്ടും പ്രിയങ്ക ഇങ്ങനെ മനസ്സിൽ കൊണ്ടുവരുന്നുണ്ട്. ഓരോ ആൾക്കാരെയും കാണുമ്പോൾ പ്രിയങ്ക താനാണ് എന്ന് ചിന്തിച്ചു നോക്കുന്നു. ഞാൻ എന്തായി കാണിക്കുന്നത്? ഇവിടുത്തെ ഭാര്യ പദവി കൊണ്ടും മരുമകൾ പദവി കൊണ്ടും പ്രത്യേകിച്ച് എന്താ ഗുണം? ഭക്ഷണം കഴിക്കാം, നല്ല വസ്ത്രം ഉടുക്കാം, അല്ലാതെ ജീവിച്ചിരിക്കുന്നത് തന്നെ ആളുകൾ അറിയോ? അങ്ങനെ അറിയണമെങ്കിൽ ഇവരെ പോലെ ഒരാളായിട്ട് മാറണം. ഇതങ്ങനെ വിട്ടുകളയാൻ സാധിക്കില്ല എന്നൊക്കെ പ്രിയങ്ക ചിന്തിക്കുകയാണിപ്പോൾ. ഒരു പ്രൊഡക്ഷൻ കൺട്രോളായ സാമുവലിനെ വിളിക്കാൻ ശ്രമിക്കുകയാണ് പ്രിയങ്ക. ആദ്യം നമ്പർ നോക്കുന്നുണ്ട്, ഒടുവിൽ ആ നമ്പർ കിട്ടുന്നു. അങ്ങനെ ഇപ്പോൾ അയാളെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോഴും അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, അതിപ്പോൾ മലയാളത്തിൽ തന്നെ വേണമെന്നില്ല, തമിഴിലോ ഹിന്ദിയിലോ കൊള്ളാവുന്ന ഒരു ക്യാരക്ടർ കിട്ടിയാൽ തുടക്കമാണെങ്കിലും കുഴപ്പമില്ല. സാമുവലിന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ പണത്തിന് ബുദ്ധിമുട്ടില്ല, പണം എത്ര വേണമെങ്കിലും തരാം, എനിക്കൊരു ചാൻസ് റെഡിയാക്കി തരികയാണെങ്കിൽ എന്നെ പ്രിയങ്ക പറയുമ്പോൾ സാമുവൽ പറയുന്നു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ മാഡം, പുതുതായി വന്ന ഒന്ന് രണ്ട് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ചിട്ട് തിരിച്ചു വിളിക്കാമെന്ന് സാമുവൽ. കൂടെ നിന്നാൽ സാമുവലിന് ഗുണമുള്ള കാര്യമാണ്, സാമുവലിനെ പറ്റുമെങ്കിൽ വിളിക്കുന്ന പ്രിയങ്ക. നമുക്ക് ശരിയാക്കാം, കുറച്ചുനാൾ മാറി നിന്നിട്ട് എന്നിൽ കൂടെയാണല്ലോ ഈ ശ്രമം തുടരുന്നത് എന്നൊക്കെ സാമുവൽ പറയുന്നുണ്ട്. സന്തോഷത്തോടെ പ്രിയങ്ക ഫോൺ വെച്ചു. വീണ്ടും ആ ഫോട്ടോകളൊക്കെ എടുത്തൊന്ന് നോക്കുകയാണ് പ്രിയങ്ക. ഞാനിപ്പോൾ തീരുമാനം മാറ്റി തിരിച്ചു വരികയാണ്. ഒരിക്കൽ ഞാനിപ്പോൾ നിങ്ങളെ കാണുന്നത് പോലെ എന്നെ കാണാൻ ഒരിക്കൽ ആയിരങ്ങളും ലക്ഷങ്ങളും ലക്ഷങ്ങളും ഉണ്ടാകും എന്നൊക്കെ പ്രിയങ്ക ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെക്കാൻ പത്മിനി തുടങ്ങുന്നു. പ്ലേറ്റുകളൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. രാധിക ഭക്ഷണവുമായി ഇവിടേക്ക് വന്നു. എല്ലാവരും കഴിക്കാനും വരുന്നുണ്ട്. സൂര്യയും പരമേശ്വരനും ഒക്കെ വന്നിട്ടുണ്ട്. വരുൺ എവിടെ അമ്മയെ, അവനെന്താ കഴിക്കാൻ വരാത്തത് എന്ന് സൂര്യ ചോദിക്കുന്നു. പെട്ടെന്ന് രാധികയെ നോക്കുകയാണ് പത്മിനി. കൃത്യസമയത്ത് അവന് ഭക്ഷണത്തിന് മുന്നിലെങ്കിലും വന്നിരുന്നൂടെ എന്ന് പരമേശ്വരൻ പറയുന്നു. ഉർവശിയും കൽപ്പനയും ഒക്കെ അവിടേക്ക് വന്നു. പ്രിയങ്കയും കാണുന്നില്ലല്ലോ എന്ന് ഉർവശി. എങ്കിൽ പിന്നെ അവർ മുറിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് പരമേശ്വരൻ പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അത്രയ്ക്കും വലിയ കാര്യങ്ങൾ അവർക്കുണ്ടാകില്ല. ഇത് കേട്ട് പെട്ടെന്ന് പരമേശ്വരൻ കൽപ്പനയൊന്ന് നോക്കിയപ്പോൾ കൽപ്പന പറയുന്നു, സോറി അച്ഛാ, അവരങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ. വരുണാണെങ്കിൽ മുറിയിൽ കിടന്നുറങ്ങുന്നു. ഇത്രയും നേരമായിട്ടും ഭക്ഷണം കഴിച്ചിട്ടില്ല. പത്മിനി അവിടേക്ക് വന്ന് വരുണിനെ വിളിക്കുന്നുണ്ട്. നീ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലമ്മേ, എനിക്ക് വിശപ്പില്ലെന്ന്, എനിക്ക് ചെറിയ തലവേദനയുണ്ട്, അമ്മ കഴിച്ചോളൂ എന്ന് വരുൺ. രാധികയും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അത് നേരത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ മാറിക്കോളും, നീ വന്ന് കഴിച്ചേന്ന് പത്മിനി. ഇനിയമ്മ താഴെ ചെന്ന് പറഞ്ഞു ഓരോരുത്തരും ഓരോരുത്തരായിട്ട് എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വരണ്ട, ദയവ് ചെയ്ത് അമ്മ പോ എന്നൊക്കെ വരുൺ. വാശിയാണല്ലേ എന്ന് പത്മിനി. പ്ലീസ് അമ്മ എന്നെ ഒന്ന് സ്വസ്ഥമായി വിട് എന്ന് വരുൺ. ഇപ്പോ മറ്റുള്ളവർക്ക് സ്വസ്ഥതക്കേടുണ്ടാക്കുന്നത് നീയാണ്, അതിനെ മറക്കണ്ടെന്ന് പത്മിനി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പത്മിനി പോകുമ്പോൾ പെട്ടെന്ന് പത്മിനി കാണാതിരിക്കാൻ മറഞ്ഞു നിൽക്കുകയാണ് രാധിക.
അങ്ങനെ രാധികയെ പത്മിനി കണ്ടില്ല, താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. രാധിക ആദ്യം ഒന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. പത്മിനി അവരുടെ അടുത്തേക്ക് പോയപ്പോൾ സൂര്യ ചോദിക്കുന്നു, അവൻ വന്നില്ലേ അമ്മേ എന്ന്. ഇല്ല, അവൻ പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു എന്ന് പത്മിനി. ഈ സമ്പ്രദായം മാറ്റിയേ പറ്റൂ. എല്ലാവരും ഒന്നിച്ചിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന നേരത്താണ്. എല്ലാവരും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും അപ്പോഴാണ് എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. അവനെപ്പോഴും അങ്ങനെയാണല്ലോ അച്ഛാ, അച്ഛൻ കഴിക്കേന്ന് സൂര്യ. എടുത്ത് കഴിക്കുന്നില്ലേ എന്ന് ഉർവശി ചോദിക്കുമ്പോൾ ഞാൻ പ്രിയങ്കയോടൊപ്പം കഴിച്ചോളാമെന്ന് പത്മിനി പറയുന്നുണ്ട്. വരുൺ മുറിയിൽ വിഷമത്തോടെ ഇരിക്കുന്നു. രാധിക ചെന്ന് എത്തി നോക്കുന്നുണ്ട്. വരുൺ രാധിക ഇവിടെ നിൽക്കുന്നത് കാണുന്നു. കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് പോകാത്തത് എന്തായെന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, താനൊരു പൂജാരിയുടെ മകളല്ലേ, നിരാഹാര വ്രതം ഇരിക്കുന്ന ആളെ എന്ത് ഭക്ഷണം കഴിക്കാനാ, വന്ന് ഭക്ഷണം കഴിച്ച് കഴിക്കുകയെന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ഇവിടെ എന്റെ അരികിൽ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയും. ഇല്ലെന്ന് രാധിക. പിന്നെ എന്തിനാ ഞാൻ ഭക്ഷണം കഴിക്കാത്ത കാര്യം താൻ അന്വേഷിക്കുന്നത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, അതോ അത് ഒരാളുടെ പ്രത്യേകതയുണ്ടായിട്ടൊന്നും അല്ല, ആര് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എനിക്കത് വിഷമമാണ്. വരുൺ രാധികയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, ആ വിഷമേ എന്റെ കാര്യത്തിൽ വേണ്ട, തനിക്ക് നല്ല ചങ്കുറപ്പല്ലേ, എന്തും നേരിടാനുള്ള ശക്തിയില്ലേ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിഷേധിക്കാൻ അറിയില്ലേ, ചെന്ന് താൻ ചെന്ന് ഭക്ഷണം കഴിച്ച് നന്നായിട്ട് ചെന്ന് ഉറങ്ങിക്കോ, ഭക്ഷണം കഴിക്കാൻ വരാതെ ഞാൻ പോവില്ല എന്ന് രാധിക. എന്നാലേ ഞാൻ പറഞ്ഞ കാര്യം സാധിക്കാതെ ഞാൻ വരത്തൂല്ലെന്ന് വരുൺ. മുത്തശ്ശി എവിടേക്ക് വന്നോ, എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. മുത്തശ്ശി ഭക്ഷണം കഴിക്കാനേ എല്ലാവരും വന്ന് വിളിച്ചു, വരുന്നില്ലെന്ന് മുത്ത രാധിക. അതെന്താ കാര്യം, എന്താടാ കഴിക്കാത്തത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ വരുൺ പറയുന്നു, ഞാനൊരു വ്രതത്തിലാണ്. വ്രതം എടുക്കാനോ നീയോ എന്ന് മുത്തശ്ശി. അതെന്താ എനിക്ക് വ്രതം എടുത്താൽ ഞാൻ വ്രതം എടുത്താൽ എന്താ ശരിയാവത്തില്ലേ എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. എന്ത് വ്രതമാ എന്ന് മുത്തശ്ശി. അത് ഒരു ഉപ ഉപവാസത്തിലാണ് മരണം വരെ എന്നെ വരുൺ പറയുമ്പോൾ ആരെ തോൽപ്പിക്കാനായെന്ന് മുത്തശ്ശി. എന്നെ തോൽപ്പിക്കാനാ മുത്തശ്ശി എന്ന് രാധിക. എനിക്കാരെയും തോൽപ്പിക്കാൻ ആഗ്രഹമില്ലെന്ന് വരുൺ. എന്നാ വാ നമുക്ക് ഒന്നിച്ച് കഴിക്കാമെന്ന് മുത്തശ്ശി. എന്നാലേ ഇയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറയണം, അല്ലാതെ ഞാൻ വരില്ല എന്ന് വരുൺ. വാശി കാണിക്കണ്ട, വരാനാ പറഞ്ഞതെന്ന് മുത്തശ്ശി. വരുൺ പറയുന്നു, മുത്തശ്ശി ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കേണ്ട, ഈ ഒരു നേരം എന്നല്ല, ഇനി അങ്ങോട്ട് ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന് വരുൺ. നീ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ലെന്ന് മുത്തശ്ശി. അതിന് മുത്തശ്ശിക്ക് എന്താ പ്രശ്നം എന്ന് വരുൺ ചോദിക്കുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, എന്റെ പേര് കൂടി വ്രതം എടുത്തിരിക്കുമ്പോ അങ്ങനെ കൂട്ടിരിക്കാൻ പാടില്ലെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. ദേ നോക്ക്, സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിലേ ശരിയാവില്ല. ദേ മരുന്നൊക്കെ ഉള്ളതാണെന്ന് വരുൺ. ആഹാരം വേണ്ടെന്ന് വെക്കാമെങ്കിലേ മരുന്നും വേണ്ടെന്ന് വെക്കാമെന്ന് മുത്തശ്ശി. എന്റെ പൊന്നു മുത്തശ്ശി, നിങ്ങൾ രണ്ടുപേരും കൂടി എന്തായി കാണിക്കുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, താൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, താൻ പോ, ഞാൻ പോകുന്നില്ലെന്ന് രാധിക. മുത്തശ്ശി ഭക്ഷണം കഴിക്കുക, ഇതെന്റെ സ്വന്തം കാര്യമാണെന്ന് വരുൺ പറയുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എന്താ നിന്റെ സ്വന്തം അല്ലേ, ചാവാണെങ്കിൽ ഒന്നിച്ച് ചാകാടാ, എന്നാ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യേന്ന് വരുൺ. ഇതൊക്കെ കണ്ടിട്ട് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് രാധിക, എന്ത് ചെയ്യണമെന്ന് അറിയാതെ. നമുക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലല്ലോ, കണ്ടു നിൽക്കുന്നവർക്ക് സന്തോഷമാവുമല്ലോ എന്ന് വരുൺ. മുത്തശ്ശി ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എല്ലാവർക്കുമെല്ലാം കൽപ്പിക്കാൻ അറിയാം, അനുസരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ആരെ അനുസരിച്ചാലും എന്റെ തലയിൽ ഇടിവെട്ടും. തോൽപ്പിച്ചോ, എല്ലാവരും കൂടി എന്നെ തോൽപ്പിച്ചോ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകുന്നു. ഒരു പുഞ്ചിരിയോടെ വരുൺ നിൽക്കുന്നു. എടാ നിരാഹാരം എന്ന് പറഞ്ഞത് ചുമ്മാതല്ലേ എന്ന് രാധിക പോയതിനു ശേഷം മുത്തശ്ശി വരുണിനോട് ചോദിച്ചു.
അല്ല, ചുമ്മാതെയല്ല, സത്യമാണെന്ന് വരുൺ. അവൾ നിന്നോട് ഇഷ്ടമാണെന്ന് പറയുമോ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ വരുൺ മൂളുകയാണ്. ഞാൻ പറയിപ്പിക്കും, അല്ലാതെ ഇത് ഞാൻ അവസാനിപ്പിക്കുന്ന പ്രശ്നമല്ല, ഇത് എന്റെ വാശിയാണെന്ന് വരുൺ. തുടർന്ന് പ്രിയങ്ക കഴിക്കാനായി വന്നിരിക്കുന്നു. പ്രിയങ്ക ഇപ്പോൾ വന്നത് വലിയ സന്തോഷത്തിൽ തന്നെയാണ്. എന്താ പ്രിയങ്കയെ, വരുൺ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നീ കൂട്ടിരിക്കാനാണോ? വരുൺ കഴിക്കാൻ വന്നില്ല എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഭക്ഷണം എടുത്ത് കഴിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ ഉർവശി പറയുന്നു, ഓ, ഭർത്താവിനോടുള്ള സ്നേഹം കണ്ടില്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല, ചിലരുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് വേറെ ചിലർക്ക് അവസരം കിട്ടുന്നത്. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് പരമേശ്വരൻ ചോദിക്കുന്നുണ്ട്. അതിനെ പ്രത്യേകിച്ച് അർത്ഥം ഇല്ല ഏട്ടാ, ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ഉർവശി. ഒരു കുടുംബത്തിൽ പാലിക്കേണ്ട ഏറ്റവും വലിയ മര്യാദ എന്ന് പറയുന്നത് വാക്കുകൾ അളന്നുപയോഗിക്കുക എന്നതാണ്. എന്ത് പറയാനും നമുക്ക് എളുപ്പമാണ്, പക്ഷേ ചുറ്റും ഇത് കേൾക്കുന്നവരുടെ മാനസികാവസ്ഥ ഒന്നുകൂടി നമ്മൾ ആലോചിക്കണം എന്നെ പരമേശ്വരൻ പറയുമ്പോൾ സൂര്യ പറയുന്നു, വിട്ട് കളയച്ചാ ചെറിയമ്മ അല്ലെങ്കിലും ഇങ്ങനെയല്ലേ, പറയുന്നതിനൊരു അർത്ഥം ഉണ്ടാകില്ല, എന്നാൽ എന്നാൽ അത് പറയാതിരിക്കത്തുമില്ല. പ്രിയങ്കയ്ക്ക് നല്ല വിശപ്പുണ്ടല്ലേ എന്നൊക്കെ കൽപ്പന പ്രിയങ്കയോട് ചോദിച്ചു. എന്താണെന്നറിയില്ല, ഇന്ന് നല്ല വിശപ്പ് എന്നൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് കഴിക്കുകയാണ് പ്രിയങ്ക. ഭക്ഷണത്തിന് നല്ല സ്വാദ് അല്ലെങ്കിലും ഭക്ഷണത്തിനോട് വിരോധം കാണിക്കാൻ പാടില്ലെന്ന എന്റെ പോളിസി. കൺമുന്നിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അത് ആസ്വദിച്ച് കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം അച്ഛാ അല്ലേ എന്നെ പ്രിയങ്ക പറയുമ്പോൾ അച്ഛൻ പറയുന്നു, അത് പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്. എടുത്തു വെച്ച ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ കഴിയുന്നതും ആസ്വദിച്ച് ഉറങ്ങാൻ കഴിയുന്നതുമാണ് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്വത്ത്. ഈ സമയം മുത്തശ്ശിയെ കാണിക്കുന്നു. മുത്തശ്ശി വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. വരുണിനെയും നോക്കും. വരുണും ഉപവാസത്തിൽ തന്നെയാണ്. രാധികയും അരികിലുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ രാധികയും കിടക്കാനായി കിടന്നിരിക്കുകയാണ്, ഉറങ്ങാനായി കിടന്നിരിക്കുകയാണ് പരമേശ്വരൻ. തൊട്ടരികിൽ ഉറക്കമില്ലാതെ കിടക്കുകയാണ് പത്മിനി. എന്താണോ തനിക്ക് എന്ത് പറ്റിയെന്ന് പരമേശ്വരൻ, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ തനിക്കെന്ന് ചോദിക്കുന്നു. ഓ എന്നൊന്നുമില്ല, എന്തോ ഒരു ഗ്യാസ് കയറിയത് പോലെ, ഞാൻ കുറച്ച് ജീരക വെള്ളം എടുത്ത് കുടിച്ചിട്ട് വരാമെന്ന് പത്മിനി. എന്നാൽ ഞാനും വരാമെന്ന് പരമേശ്വരൻ പറയുമ്പോൾ വേണ്ട, കിടന്നു എന്ന് പറഞ്ഞ് പത്മിനി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. രാധിക നോക്കുമ്പോൾ താഴ്ന്ന് അമ്മ കയറി വരുന്നത് കാണുന്നു. പെട്ടെന്ന് രാധിക അവിടെ നിന്ന് മാറിപ്പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. വരുണിന്റെ അരികിലേക്കാണ് പത്മിനി വന്നിരിക്കുന്നത്. വരുൺ കിടക്കുന്നു. വരുൺ എന്ന് പറഞ്ഞ അമ്മയെ അമ്മ ഇപ്പോൾ മകനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്താ അമ്മേ എന്ന് വരുൺ ചോദിക്കുന്നു. തലവേദന മാറിയില്ലേ, എഴുന്നേറ്റ് വാ, ഞാൻ ഭക്ഷണം എടുത്തു തരാമെന്ന് പത്മിനി. എന്തിനാ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെന്ന് വെച്ച് ഞാൻ മരിച്ചു പോകില്ലെന്ന് വരുൺ. ആവശ്യമില്ലാത്തത് പറയണ്ട, വരുന്ന വന്ന് കഴിക്കാനല്ലേ പറഞ്ഞതെന്ന് പത്മിനിയും പറയുന്നു. അമ്മ പോയി കിടക്കാൻ നോക്ക്, എത്ര നിർബന്ധിച്ചാലും എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് വരുൺ. അമ്മയെ എല്ലാവരും നല്ല ഉറക്കത്തിലാ, ഓരോരുത്തരെയായി വിളിച്ചുണർത്താൻ ശ്രമിക്കേണ്ടെന്നും ചെന്ന് കിടന്നുറങ്ങാൻ നോക്കുകയെന്നും വരുൺ. അമ്മയെ പോകാനായി നിർബന്ധിക്കുന്നു. മകൻ പട്ടിണി കിടക്കുന്നത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് ഉറക്കമില്ല. അമ്മ പോയ ശേഷം വരുൺ എഴുന്നേൽക്കുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ നല്ല ഉറക്കം. രാധിക ഒന്ന് നോക്കുമ്പോൾ പത്നിയും പത്മിനിയും വിഷമത്തോടെ ഇരിക്കുന്നത് കാണുന്നു. വരുണിന്റെ മുന്നിൽ മുത്തശ്ശി ഇരിക്കുന്നു. മുത്തശ്ശി, ഞാൻ നിരാഹാരം ഇരിക്കുന്നതിന് ഒരു കാര്യമുണ്ടെന്ന് വെച്ചാൽ കാര്യമുണ്ട്, പക്ഷേ മുത്തശ്ശി എന്റെ കൂട്ടിനിരിക്കുന്നത് എന്തിനാണെന്ന് വരുൺ ചോദിക്കുന്നു. ഞാൻ നിനക്കാണോ കൂട്ടിരിക്കുന്നത്? നീ എന്റെ മുറിയിൽ വന്ന് എനിക്കല്ലേ കൂട്ടിരിക്കുന്നത് എന്ന് മുത്തശ്ശി. നീ വേണമെങ്കിൽ എഴുന്നേറ്റ് പൊക്കോ എന്ന് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി ഭക്ഷണം കഴിക്കണ്ടേ എന്ന് വരുൺ. ഇല്ല, നിനക്ക് ഇറങ്ങാത്ത പറ്റി എനിക്കും വേണ്ടെന്ന് മുത്തശ്ശി. രാധിക ഭക്ഷണവുമായി അവിടേക്ക് വന്നേക്കുന്നു. ഒരു പുഞ്ചിരിയോടെ രാധിക വന്ന് അവിടെ നിൽക്കുകയാണ് വരുണിന്റെ മുന്നിൽ. എന്നിട്ട് ഭക്ഷണം അവിടെ വെച്ചു. മുത്തശ്ശി, എന്തിനാ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഇനിയും ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ രാത്രി തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി എന്റെ വീട്ടിലേക്ക് പോകുമെന്ന് രാധിക. വരുണൊന്നും മിണ്ടുന്നില്ല. ഞാൻ അനുഭവിക്കുന്ന വിഷമം എന്താണെന്ന് എന്തെങ്കിലും ഒരു കണക്കുണ്ടോ നിങ്ങൾക്ക്? എത്ര നല്ലത് ചെയ്താലും ഒടുവിൽ ദുഷ്പേര് മാത്രമേ ഉള്ളൂ എനിക്ക്. കണിമംഗലത്ത് ഞാനിപ്പോൾ ശാപമാണ്. അതിൽ എനിക്കിപ്പോ ആകെ ചെയ്യാവുന്നത് എന്റെ ജീവിതം അവസാനിപ്പിച്ച് കളയാ എന്നുള്ളതാണ്. അത് ചെയ്ത് കളയണോ ഞാൻ എന്ന് രാധിക. അതേ, ആവശ്യമില്ലാത്തത് പറഞ്ഞു പോവരുതെന്ന് വരുൺ. എന്നോട് അല്പമെങ്കിലും ദയവ് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണം കഴിക്കണമെന്ന് വരുൺ. രാധിക ശരിയെന്ന് പറഞ്ഞ് വരുൺ ആ ഭക്ഷണം എടുക്കും. എന്നിട്ട് ഒരു ഉരുള എടുത്തിട്ട് പറയുന്നു, ഇത് താൻ കഴിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഭക്ഷണം കഴിക്കാമെന്ന്. താനോ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ കഴിച്ചു എന്ന് രാധിക. താൻ ഇത് കഴിച്ചാൽ ഞാൻ എന്റെ വാശി ഉപേക്ഷിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ തുടരും. കഴിച്ചോ മോളെ എന്ന് മുത്തശ്ശി. മുത്തശ്ശി എന്ന് രാധിക ഇങ്ങനെ പറയും. അങ്ങനെ വരുൺ ഇപ്പോൾ രാധികയ്ക്ക് വാരി കൊടുക്കുന്നുണ്ട് ഭക്ഷണം. രാധിക വേറെ നിവർത്തിയില്ലാതെ ഭക്ഷണം കഴിക്കുന്നു. പുഞ്ചിരിയോടെ മുത്തശ്ശിയും അതുപോലെ തന്നെ സന്തോഷത്തോടെ വരുണും. ആ മതി, ഇത്രയെങ്കിലും താൻ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്കും വരുൺ വാരിക്കൊടുക്കാൻ തുടങ്ങുമ്പോൾ കഴിഞ്ഞൊന്നിന്റെ വാശിയെന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി എന്നെ തോൽപ്പിക്കാൻ നിൽക്കുകയല്ലേ, ചാകുമെന്ന് പറഞ്ഞ് മറ്റൊരാളും. മുത്തശ്ശി കഴിച്ചേ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്കും ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട് വരുൺ. മുത്തശ്ശിയും അത് കഴിക്കുന്നു. രാധികയ്ക്കും വാരി കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്ന് പേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.